മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ആരുത്തരം പറയും? കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് മുല്ലപ്പെരിയാർ നിൽക്കുന്നത്. പൊട്ടിയാൽ ആരാണ് ഉത്തരം പറയുക? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന അവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയണം എന്ന് തന്നെയാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. എന്താണ് ഇതിന്റെ അനന്തരഫലമെന്ന് അവർ ഉത്തരം പറഞ്ഞേ പറ്റൂ. നമുക്കിനി കണ്ണീരിൽ മുങ്ങിത്താഴാൻ ആകില്ല എന്നാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ. അതേസമയം മഴ ശക്തമാകുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുല്ലപ്പെരിയാർ ഡാം ഒരു ആശങ്ക തന്നെയാണ്. എന്നാൽ മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടി പ്രദേശത്തെ കനത്ത മഴ കേരളത്തിന് ആശങ്കയാകുമ്പോൾ തമിഴ്നാടിനാകട്ടെ അതൊരു ആശ്വാസം തന്നെയാണ്. തമിഴ്നാടിന്റെ ആവശ്യം കേരളത്തിന്റെ ആശങ്കയും പരിഹരിക്കും വിധം ഈ പ്രശ്നത്തിന് ഇതുവരെ ഒരു തീരുമാനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലോകത്തിൽ തന്നെ ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്ത അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. ഈ പഴയ അണക്കെട്ടിന്റെ സ്ഥാനത്ത് പുതിയ അണക്കെട്ട് എന്നത് കേരളത്തിന്റെ കാലാകാലങ്ങളായിട്ടുള്ള ഒരു ആവശ്യം തന്നെയാണ്. എന്നാൽ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം കേരളം പുതിയ അണക്കെട്ട് പണിയുമോ എന്നതാണ് ആശങ്ക. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ സ്വതന്ത്രമായി ഒരു തീരുമാനം പോലും എടുക്കാൻ കഴിയുന്നില്ല എന്നതൊക്കെ ഇവിടെ ചോദ്യമായിട്ട് മാത്രം മാറുകയാണ്. അതായത് നിലവിലൊരു അണക്കെട്ടിന്റെ കാലാവധിയെ സാധാരണ കണക്കാക്കുന്നത് അറുപത് വർഷമാണ്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് തമിഴ്നാട് പാട്ടത്തിന് കൊടുത്തിരിക്കുന്നതാകട്ടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പെരിയാർ പാട്ടക്കരാർ ഒപ്പുവയ്ക്കപ്പെട്ടത്. അതിൽ തന്നെ തിരുവിതാംകൂറിന് വേണ്ടി മരാമത്ത് സെക്രട്ടറി കെ കെ വി രാമ അയ്യങ്കാരും മദ്രാശിക്ക് വേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ചൈൽഡ് എങ്ങിനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. നദിയുടെ നൂറ്റി അൻപത്തഞ്ചടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എണ്ണായിരം ഏക്കർ സ്ഥലവും നിർമ്മാണത്തിനായി നൂറ് ഏക്കർ സ്ഥലവുമാണ് പാട്ടമായി നൽകിയിരുന്നത്. അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്കാണ് ഈ കരാർ. മദ്രാസ് സർക്കാർ കരാർ പുതുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ വീണ്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് ഈ കരാർ നൽകേണ്ടി വരും. പാട്ടത്തുക ഏക്കറിന് അഞ്ച് രൂപ തോതിൽ നാൽപ്പതിനായിരം രൂപ വർഷം തോറും തിരുവിതാംകൂറിന് ലഭിക്കും. വെള്ളം മദ്രാസ് സംസ്ഥാനത്തിലെ മധുര, രാമനാഥപുരം എന്നീ ജില്ലകളിലെ ജലസേചനത്തിനായി ഉപയോഗിക്കുന്നതായിരുന്നു വ്യവസ്ഥ. കരാറിന്റെ കാര്യത്തിൽ തർക്കമുണ്ടായാൽ ഇരുഭാഗത്തു നിന്നുമുള്ള ഓരോ മധ്യസ്ഥന്മാരോ അല്ലെങ്കിൽ അമ്പയർമാരോ ഉൾപ്പെടുന്ന ട്രൈബ്യൂണലിന് വിടാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഈ കരാറാണ് ഇപ്പോഴും പുതിയ ഡാം എന്ന കേരളത്തിന്റെ ആവശ്യത്തിന് ഒരു തടസ്സമായി നിൽക്കുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യമായത് മുതൽ തന്നെ കരാർ പുതുക്കാൻ തമിഴ്നാട് ശ്രമം തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് നവംബർ ഒൻപതിന് അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടുമായിട്ടാണ് അന്ന് ചർച്ച നടത്തിയത്. അന്ന് അന്ന് സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നിട്ടും ഉചിതമായ ഒരു തീരുമാനമെടുക്കാൻ ഇ എം എസ് മന്ത്രിസഭയ്ക്ക് കഴിയാതെ പോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് ഇരുപത്തി ഒൻപതിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതൻ മേനോനുമായി തമിഴ്നാട് നടത്തിയ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ പാട്ടക്കരാർ പുതുക്കാൻ തീരുമാനമായി. തമിഴ്നാടിനു വേണ്ടി പൊതുമരാമത്ത് സെക്രട്ടറി കെ എസ് ശിവസുബ്രഹ്മണ്യവും കേരള സർക്കാരിന് വേണ്ടി അന്നത്തെ ജലവൈദ്യുത സെക്രട്ടറി കെ പി വിശ്വനാഥൻ നായരുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ പാട്ടക്കരാറിലെ വ്യവസ്ഥകളെല്ലാം നിലനിർത്തിക്കൊണ്ടായിരുന്നു ഈ പുതുക്കൽ. അണക്കെട്ടിലെ വെള്ളം ഉപയോഗിച്ച് വൈദ്യുത ഉൽപാദനം നടത്താൻ പുതിയ കരാർ തമിഴ്നാടിന് അനുമതി നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ കരാറിൽ പാട്ടത്തുക ഏക്കറിന് അഞ്ച് രൂപയായിരുന്നത് പുതുക്കിയത് കരാറിൽ ഏക്കറിന് മുപ്പത് രൂപയാക്കി ഉയർത്തി. കൂടാതെ മുപ്പത് വർഷം കൂടുമ്പോൾ പാട്ടത്തുക പുതുക്കാമെന്നും പുതിയ കരാർ വ്യവസ്ഥ ചെയ്തു. വൈദ്യുത ഉൽപാദന ആവശ്യത്തിനായി കുമളി വില്ലേജിൽ നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഏഴ് ഏക്കർ സ്ഥലവും തമിഴ്നാടിന് പാട്ടത്തിന് നൽകാൻ പുതിയ കരാറിൽ അന്ന് അനുവദിച്ചു. വൈദ്യുത ഉൽപാദനത്തിന് മുന്നൂറ്റി അൻപത് ദശലക്ഷം യൂണിറ്റ് വരെ ഒരു കിലോ വാട്ട് ഇയറിന് പന്ത്രണ്ട് രൂപ തോതിൽ തമിഴ്നാട് കേരളത്തിന് നൽകണമെന്ന് കരാറിൽ പറഞ്ഞിരുന്നു. എന്നാൽ വൈദ്യുതിയുടെ അളവ് മുന്നൂറ്റി അൻപത് ദശലക്ഷത്തിൽ കൂടിയാൽ പതിനെട്ട് രൂപ വെച്ച് നൽകണമെന്നായി കരാർ. ഇതാണ് കേരളവും തമിഴ്നാടും തമ്മിൽ നിലവിലുള്ള കരാർ. അതായത് കാലവർഷം കനക്കുമ്പോഴൊക്കെ കേരളത്തിൽ ആശങ്ക കനക്കുകയാണ് ചെയ്യുന്നത്. മുല്ലപ്പെരിയാറിൽ എന്തെങ്കിലും സംഭവിച്ചാൽ എന്നാണ് ചിന്ത. നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷം പഴക്കമുള്ള ചുണ്ണാമ്പ് മിശ്രിതം ചേർത്ത് നിർമ്മിച്ച ഒരു ഡാമാണ് മുല്ലപ്പെരിയാർ. കേരളത്തിലെ കാലാവസ്ഥയും ആകെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. പെട്ടെന്നുണ്ടാകുന്ന കനത്ത മഴയും പ്രളയവുമൊക്കെ കേരളത്തിന്റെ ആശങ്ക കൂട്ടുമ്പോൾ തമിഴ്നാടിന്റെ പ്രശ്നം വെള്ളം തന്നെയാണ്. പുതിയ ഡാം പണിതാൽ തങ്ങൾക്ക് വെള്ളം കിട്ടാതെ വരുമോ എന്ന് മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവർ ഭയക്കുകയാണ്. അയൽ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഈ തർക്കം സുപ്രീം കോടതി വരെ നീണ്ടു. മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിലെ അഞ്ച് ജില്ലകളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി എന്ന് തന്നെയാണ് കേരളത്തിന്റെ വാദം. എന്നാൽ മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയെക്കുറിച്ച് നടന്നിട്ടുള്ള ശാസ്ത്രീയ പഠനങ്ങൾ ചൂണ്ടിക്കാണിച്ച് കേരളത്തിന്റെ വാദങ്ങളിൽ കഴമ്പില്ലെന്നാണ് തമിഴ്നാടിന്റെ വാദം. പെരിയാർ പാട്ടക്കരാർ ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്നതിന് മുൻപ് നിലവിൽ വന്നതാണെന്നും സ്വാതന്ത്ര്യാനന്തരം ബ്രിട്ടീഷ് സർക്കാരും നാട്ടുരാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന എല്ലാ ഉടമ്പടികളും കരാറുകളും സ്വയമേ തന്നെ റദ്ദാക്കണമെന്ന് കേരളം സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നെന്നാൽ ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ആറിലെ സുപ്രീം കോടതി വിധി കേരളത്തിന് അനുകൂലമായില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ ആക്ട് സെക്ഷൻ നൂറ്റിയെട്ട് പ്രകാരം സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള മുഴുവൻ അന്തർ സംസ്ഥാന ജലവൈദ്യുത കരാറുകളും നിലനിൽക്കും എന്ന കാരണത്താൽ കേരളത്തിന്റെ വാദം സുപ്രീം കോടതി തള്ളി. നിയമപരമായുള്ള പോരാട്ടങ്ങളിലെല്ലാം വിജയം തമിഴ്നാടിനൊപ്പമായിരുന്നു. തമിഴ്നാടിന് ജലം നൽകുന്നതിൽ കേരളം ഒരിക്കലും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ലായിരുന്നു. സുരക്ഷയെ മുൻനിർത്തി പുതിയ അണക്കെട്ട് എന്നതായിരുന്നു കേരളത്തിന്റെ ആവശ്യം. ഇതിനായുള്ള വിശദമായ പ്രോജക്ട് റിപ്പോർട്ടും കേരളം തയ്യാറാക്കിയിരുന്നു. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കുറഞ്ഞത് ഏഴ് വർഷം വേണമെന്ന് ജലസേചന വകുപ്പിന്റെ വിലയിരുത്തൽ. എന്നാൽ അടിയന്തരമായി ഡാം നിർമ്മിക്കേണ്ടി വന്നാൽ അഞ്ചു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. പദ്ധതി നടപ്പിലാക്കാൻ ഇനി വേണ്ടത് പരിസ്ഥിതി ആഘാത പഠനവും വനം വന്യജീവി വകുപ്പിന്റെ അനുമതിയുമാണ്. കേരളത്തിന്റെ ആശങ്കയും തമിഴ്നാടിന്റെ ആവശ്യവും പരിഗണിച്ച് ഉചിതമായ ഒരു തീരുമാനം ഇനിയും ഇതുവരെ എടുത്തിട്ടില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് അപകടമായിരിക്കുന്നത്. News desk Karma News.